കേൾക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു ഭാര്യയ്ക്കും ഒരു ഭർത്താവിനും തന്റെ സങ്കടങ്ങൾ പരസ്പരം പങ്കുവെക്കാനേ പറ്റുള്ളൂ. അങ്ങനെ പങ്കുവെക്കാതെ പെടാതെ പോകുന്ന ബന്ധങ്ങളാണെങ്കിൽ ശ്രദ്ധിക്കണം, അത് വളരെ വളരെ ബുദ്ധിമുട്ടേറുന്ന ബന്ധമായിട്ട് മാറും. ദാമ്പത്യങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാകും. ആ പ്രശ്നങ്ങൾ പരസ്പരം പങ്കുവെക്കപ്പെടേണ്ട വിഷയങ്ങളാണ്. അങ്ങനെയാണ് പരസ്പരം സഹായിക്കാനാണ് നിങ്ങളെ രണ്ടുപേരെ ദൈവം ഒരുമിച്ച് ചേർത്തത്. പരസ്പരം പങ്കുവെക്കാൻ, പരസ്പരം സ്നേഹിക്കാൻ, പരസ്പരം ക്ഷമിക്കാൻ, പരസ്പരം വിശുദ്ധിയിൽ വളർത്താൻ, പരസ്പരം വിശ്വാസത്തിൽ ആഴപ്പെടുത്താനൊക്കെയാണ് ദൈവം രണ്ടുപേരെ ഒരുമിച്ച് ചേർത്തത്. ഭാര്യയ്ക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് ഭർത്താവിനോട് ആദ്യം പറയണ്ടേ? ഭർത്താവിനൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് ഭാര്യയോട് ആദ്യം പറയേണ്ടത്. ഇത് ഭാര്യയ്ക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആദ്യം പറയുന്നത് ഭാര്യ വീട്ടിലാണ്. ഭർത്താവിനൊരു പ്രശ്നം ഉണ്ടാകും, ഭർത്താവ് തന്റെ കൂട്ടുകാരനും നാട്ടുകാരനോടാണ് പറയുന്നത്. അതൊരു ദാമ്പത്യത്തിന് ചേർന്നതല്ല. ആ ദാമ്പത്യ ബന്ധത്തിൽ എന്തോ പ്രശ്നമുണ്ടെന്നുള്ളതാണ്. എനിക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഞാൻ ഏറ്റവും അടുത്ത ബന്ധത്തോടല്ലേ ഞാൻ എൻ്റെ പ്രശ്നം ഷെയർ ചെയ്യാറ്. എന്നെ മനസ്സിലാക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന, എന്നെ കരുതുന്ന, എന്നെ ചേർത്ത് പിടിക്കുന്ന ഒരു ബന്ധം തീർച്ചയായിട്ടും അത് ദാമ്പത്യ ബന്ധമാണ്. അപ്പോ ഒരു ഭാര്യ തന്റെ ഭർത്താവിനോടാണ്. അപ്പോ അങ്ങനെ പങ്കുവെക്കപ്പെടുന്നില്ലെങ്കിൽ അതിനർത്ഥം ഭർത്താവ് ഇതൊന്നും കേൾക്കാൻ സമയമില്ല, ഭർത്താവിന് ഇതൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ലാത്തൊരു ഭർത്താവാണെന്നുള്ളതിനാണ് അതിനർത്ഥം. അല്ലെങ്കിൽ ഭർത്താവ് ഇതുവരെ ഭാര്യയോടൊന്നും പങ്കുവെക്കുന്നില്ലെങ്കിൽ ഭാര്യ കേൾക്കാൻ നിന്ന് കൊടുക്കാത്തവളാണെന്ന് അർത്ഥം കൂടിയുണ്ട്. കേൾക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. പകുതി മനസ്സിന്റെ ഭാരവും മനസ്സിന് സൗഖ്യം കിട്ടാനുള്ള ഏറ്റവും എളുപ്പവഴിയാണെന്ന് പറയുക. ഭാര്യ വിഷമിച്ചിരിക്കുമ്പോ, ഭർത്താവ് വിഷമിച്ചിരിക്കുമ്പോ, അവരെന്തെങ്കിലുമൊക്കെ വേദനയോടെ സങ്കടത്തോടെ പങ്കുവെക്കുമ്പോ ചുമ്മാ കേൾക്കുക, കേൾക്കുക. ഇന്ന് പലരുടെയും പരാതി എന്നാ, വേദന എന്നാ, എന്നെ വീട്ടിൽ കേൾക്കാൻ ആരുമില്ലെന്നാ പറയുന്നത്, എന്റെ വീട്ടിൽ ആരും മനസ്സിലാക്കാനില്ല, 10 മിനിറ്റ് എന്നെ ഒന്ന് കേൾക്കാൻ എന്റെ ഭർത്താവ് തയ്യാറാകുന്നില്ല, ഭാര്യ തയ്യാറാകുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ കേൾക്കുന്നതില് ഇങ്ങനെ സമയം കൊടുക്കണം. പറയുന്നില്ല, നമുക്ക് പറയുന്നതിലാണ് തിടുക്കം. അതല്ല പ്രഭാഷകന്റെ പുസ്തകം പറയുന്നത്, പറയുന്നതിൽ തിടുക്കം കൂട്ടരുത്. നിങ്ങൾ കേൾക്കുക, കേൾക്കുക, കേൾക്കുക. കേൾക്കാൻ തയ്യാറാകുമ്പോൾ തന്നെ മക്കളെ കേൾക്കുക, ജീവിത പങ്കാളിയെ കേൾക്കുക, മാതാപിതാക്കളെ കേൾക്കുക. കേൾക്കാൻ തയ്യാറാകുമ്പോൾ തന്നെ കുറെ പ്രശ്നങ്ങൾ തീരും. എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ കുടുംബത്തിൽ എത്ര പേരുണ്ട്? 4-5 പേരുണ്ട്. അവരെ കേൾക്കാൻ എളുപ്പം. ഞങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം എത്ര പേരെ കേട്ടാലായി പ്രശ്നങ്ങൾ തീരുന്നത്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കുടുംബത്തിലുള്ള ഭാര്യനെയും ഭർത്താവിനെയും 2 മക്കളാണെങ്കിൽ 2 ഇത്രയും പേരെ കേൾക്കാൻ പോലും ഇന്ന് പല കുടുംബങ്ങളിൽ സമയമില്ല. ഈ സമയമില്ലാത്തതിന്റെ പേരിൽ എത്ര കുഞ്ഞുങ്ങള് വഴിവിട്ട ജീവിതത്തിലേക്ക് പോയിട്ടുണ്ടെന്ന് അറിയാമോ? എന്നിട്ട് അവർ പറയുന്ന കാര്യമാണ്, ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളെ ആരും കേൾക്കാനില്ല. അപ്പൻ ജോലി വന്നു കഴിഞ്ഞാൽ അപ്പൻ പിന്നെ കമ്പ്യൂട്ടർ, TV, news, അന്തിച്ചർച്ച ഇതൊക്കെ ആയിട്ട് അപ്പൻ ഇരിക്കും. അമ്മ ജോലി കഴിഞ്ഞാൽ അമ്മ അടുക്കള പരിപാടിയും പിന്നെ അമ്മയുടേതായ കുറെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്, അവരൊക്കെ ആയിട്ട് ഫോൺ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കും.
ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രാവശ്യം സ്കൂൾ വിട്ട് വന്ന അമ്മയോട് വിഷമങ്ങളൊക്കെ പറയാൻ പോയ പങ്കുവെച്ച് അമ്മ പറയും, നീ പോയി വേറെ വല്ല പണി, ഞാൻ തിരക്കാന്ന്. അങ്ങനെ രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞപ്പോ കുഞ്ഞിന് മനസ്സിലായി അമ്മയുടെ അടുത്ത് ചെന്നിട്ടൊരു കാര്യമില്ല, അമ്മ എപ്പോഴും തിരക്കാം, അപ്പനും തിരക്കാം, പിന്നെ ആരോടാ ഈ കുഞ്ഞിതൊക്കെ പറയുന്നേ? സഹോദരി എന്നെ വിളിച്ചു പറഞ്ഞാണ്, അച്ഛാ 6ാം ക്ലാസ്സിൽ പഠിക്കുന്നവൻ 9ാം ക്ലാസ്സിൽ പഠിക്കുന്നവന്റെ കൂടെ ഇറങ്ങിപ്പോയി. ഇവൾക്ക് വീട്ടിൽ ആരും കേൾക്കാനില്ലാത്തോണ്ടേ പോയപ്പോ ഈ 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെങ്കൊച്ചിന് അത്രയും വിവരം ഉണ്ടായിരുന്നുള്ളതാണ്. വീട്ടിലെ സ്വർണ്ണം എല്ലാം എടുത്തോണ്ട് പോയി. ഈ സാധനത്തിനൊക്കെ ഇത്രയും വിവരമൊക്കെ എവിടെ നിന്നാ കിട്ടുന്നതെന്നുള്ളതാണ്. ഈ 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന സാധനം വീട്ടിൽ നിന്ന് 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയപ്പോ വീട്ടിൽ ഈ കുഞ്ഞിനെ കരുതാനോ സ്നേഹിക്കാനോ അല്ലെങ്കിൽ അത് കിട്ടാൻ ചിലപ്പോ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം, നമുക്കറിയില്ല. പക്ഷെ പല കുടുംബങ്ങളിലുള്ള അടിസ്ഥാന കാരണം ഞാൻ പറയുന്നത്, സമയം കൊടുക്കണം നമ്മൾ കുടുംബത്തിലെങ്കിലും. നമ്മൾ സമയം നാട്ടുകാർക്കും വീട്ടുകാർക്കും ആയാലും ചില വീട്ടിലൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന ചില ചേട്ടന്മാർക്ക് കൂട്ടുകാർക്ക് ഇഷ്ടം പടി സമയമുണ്ട് കൊടുക്കാൻ, വീട്ടുകാർക്ക് ഒരു സമയമില്ല. ഇറങ്ങി പോവും, വഴിവരെ പോവാ, അങ്ങോട്ടാ ഇപ്പൊ വരാം, പിന്നെ രാത്രിയാവുമ്പോഴായിരിക്കും കയറി വരുന്നത്. ഭാര്യയും പിള്ളേരൊക്കെ ഇവിടെ താണ്ടെ അപ്പനെ കാത്തിരിക്കുക പ്രാർത്ഥിക്കാൻ വേണ്ടി, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടി. എന്നിട്ട് അവസാനം ഒരു 11 മണിയൊക്കെ വിളിച്ചു, അതെ നിങ്ങൾ കഴിച്ച് കിടന്നോ, ഞാൻ ഇച്ചിരി കൂടി ലേറ്റ് ആവും. ഒരു കുടുംബത്തിൽ നമുക്ക് ആശയവിനിമയം ഉണ്ടാകണം. അതായത് സംസാരിക്കാനും കേൾക്കാനുള്ള ആ ഒരു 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 അന്തരീക്ഷം നമ്മുടെ കുടുംബങ്ങളിൽ നമ്മൾ രൂപപ്പെടുത്തിയെടുക്കണം. അല്ലെങ്കിൽ വല്ലാത്ത ഡേഞ്ചറാണ് വരുന്ന കാലഘട്ടമൊക്കെ. ഈ മൊബൈലും എല്ലാവരുടെ കയ്യിലും മൊബൈൽ വന്നതുകൊണ്ടും ഈ കൊറോണ ഒക്കെ വന്നപ്പോൾ എല്ലാവരുടെ കയ്യിലും മൊബൈൽ ആയതുകൊണ്ടും എല്ലാവരും ഓരോരോ കോണുകളിലേക്ക് ഒതുങ്ങുക. ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോൾ പോലും എല്ലാവരും മൊബൈലിലാണ് നോക്കിയിരിക്കുന്നത്, പരസ്പരം മിണ്ടുന്ന പോലുമില്ല. കുടുംബത്തിൻ്റെതായ സന്തോഷം പങ്കുവെക്കുമ്പോ നമ്മൾ അതിൽ നിന്നും മാറിപ്പോകരുത്. ശ്രദ്ധിക്കേണ്ട വിഷയമാണ്, നമ്മുടെ മക്കളുടെ അടുത്തൊക്കെ പറയേണ്ട കാര്യമാണ്. എനിക്കറിയാം, ഒരു വീട്ടില് അവര് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് വരുമ്പോ ഭക്ഷണം കഴിക്കാൻ വരുമ്പോ ആ മുറിയിലേക്ക് വരുമ്പോ ആ മുറിയുടെ സൈഡിൽ തന്നെ ഒരു ബാഗ് തൂക്കിയിട്ടുണ്ട്. എന്തിനാണെന്നറിയാമോ? കേറി ഇങ്ങോട്ട് വരുമ്പോഴേ മൊബൈൽ കൊണ്ടുപോയിട്ട് ഇവിടെ ഇട്ടിട്ടെ ഭക്ഷണ മേശപ്പുറത്തിരിക്കാവും. പ്രാർത്ഥിക്കാൻ വരുമ്പോ അത് അവിടെ ഇട്ടിട്ടെ പ്രാർത്ഥിക്കാനിരിക്കാം. തിരിച്ചു പോകുമ്പോ എടുത്തോണ്ട് പോകും. കുടുംബ ബന്ധത്തിൽ സംസാരിക്കാനും പങ്കുവെക്കാനും കേൾക്കാനുമുള്ള അന്തരീക്ഷം നമ്മൾ തന്നെ സൃഷ്ടിക്കണം. വേറെ ആരും അത് ഉണ്ടാക്കി തരികയില്ല. നമ്മുടെ കുടുംബത്തിൽ സംസാരിക്കാനും ആശയവിനിമയം നടത്താനും ചിരിക്കാനും കളിക്കാനും പ്രാർത്ഥിക്കാനൊക്കെയുള്ള ഒരു അന്തരീക്ഷം നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാക്കാന്നുള്ളത് നമ്മുടെ തീരുമാനമാണ്. അതിന് നമ്മൾ ഒരുമിച്ചിരുന്ന് ആലോചിച്ച് തീരുമാനം എടുക്കണം.